കൊക്കയാർ പഞ്ചായത്തിലെ പ്രൈമറി ഹെൽത്ത് സെന്റർ വെമ്പിളിയിലുള്ള പഞ്ചായത്ത് വക സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി പാക്കേജിൽ ഉൾപ്പെടുത്തി പി എച്ച് സിക്ക് മൂന്ന് കോടി രൂപ അനുവദിച്ചിരുന്നു. ഈ ഫണ്ട് ഉപയോഗിച്ച് നാളിതുവരെയായി കെട്ടിടം പണി തുടങ്ങിയില്ല. കൊക്കയാർ പഞ്ചായത്തിലെ കുറ്റിപ്ലാങ്ങാട്, വെമ്പിളി, കനകപുരം, വടക്കേമല, ഉറുമ്പിക്കര, ഏന്തയാർ ഈസ്റ്റ്, മുക്കുളം എന്നീ വാർഡുകളിലെ ആയിരക്കണക്കിന് പാവപ്പെട്ട ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കണമെങ്കിൽ ഈ സ്ഥാപനം വെമ്പിളിയിൽ നിർമ്മിക്കണം. നിലവിൽ ഈ വാർഡിലെ രോഗികൾ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ചികിത്സ തേടുന്നത്. കൊക്കയാർ പഞ്ചായത്തിന് സ്വന്തമായി സ്ഥലമുള്ളപ്പോൾ സർക്കാരുമായി ഉടമസ്ഥാവകാശം ചോദ്യം ചെയ്തുകൊണ്ട് കേസ് നിലനിൽക്കുന്ന പാഴ്സൺ എസ്റ്റേറ്റ് ഭൂമിയിൽ തന്നെ ഇത് നിർമ്മിക്കണമെന്ന ഭരണാധികാരികൾ വാശി പിടിക്കുന്നത് എന്തിനാണെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ചോദിച്ചു.
അപ്പോൾ അവരെ അവരുടെ ജീവ പ്രശ്നമാണത് നിലനിർത്തണം. എങ്കിൽ പോലും നമുക്ക് ഈ ഫണ്ട് നഷ്ടപ്പെടാതെ ഇരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടൊരു കാരണം. അതിലുപരി എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം കൊക്കയാർ പറഞ്ഞാൽ യാതൊരു വിധത്തിലും ഒരു വികസനം എത്താത്ത ഒരു പഞ്ചായത്താണ്. അതായത് ഫണ്ട് സാമ്പത്തികമായ ബാധ്യതകൾ ഒത്തിരി വലിച്ചു വെക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമുണ്ട്. ഫണ്ട് തനത് ഫണ്ടുകളില്ല. അതുപോലെ തന്നെ ഒരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും വികസനത്തിനാവശ്യമായ പ്രളയമൊക്കെ വന്ന് നഷ്ടപ്പെട്ട ഒത്തിരി ഭീകരമായ അവസ്ഥയിൽ കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ പഞ്ചായത്ത്. റോഡുകളും ഓരോ സ്ഥാപനങ്ങളും എല്ലാം നടക്കുന്ന വളരെ ദയനീയമായ അവസ്ഥയിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതെങ്കിലും വരുവാണെങ്കിൽ വെമ്പിളിയെ സംബന്ധിച്ചോളം ഈ ആറ് വാർഡുകാർക്ക് ഗുണകരമാകുന്ന ഒരു സംവിധാനമാണ്. കാരണം എന്തിയായിട്ട് ഇപ്പോൾ കൊക്കയാറ്റിൽ മരുന്ന് മേടിക്കാൻ ഒരാൾ വരണമെങ്കിൽ നൂറ്റി അറുപത് രൂപ നൂറ്റിയേഴ് രൂപ ഓട്ടോ കാശ് കൊടുക്കണം. അതേസമയം ഇത് രണ്ടിൻ്റെയും കൂടെ മധ്യസ്ഥരാകുമ്പം ഈ കൊക്കയാറുമുള്ള ആൾക്കാർക്ക് വെമ്പിളിയിൽ സ്ഥാപിച്ച് കിട്ടിയാലൊരു ഗുണമെന്ന് കഴിഞ്ഞാൽ വളരെ തുച്ഛമായൊരു തുകയ്ക്ക് വന്ന് മെഡിസിൻ വാങ്ങിപ്പോകാം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ്, അല്ലാതെ നമുക്കിപ്പോൾ ആരെയും ഉപദ്രവിക്കണമെന്നോ അല്ല ആരെങ്കിലും ഇതിനകത്ത് വൻകിട ഇടപാടുകൾ നടത്തണമെന്നുള്ളൊരു ഉദ്ദേശമല്ല. ഈ മൂന്ന് കോടി രൂപ കൊക്കയാർ പഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ ചിന്തിക്കാൻ പോലും വയ്യാത്തൊരു ഫണ്ടാണ്.
ഈ ഭൂമിയിൽ തന്നെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മാണം ആരംഭിച്ച ബോയ്സ് എസ്റ്റേറ്റ് വക ഗ്രൗണ്ടിൽ ആരംഭിച്ച സ്റ്റേഡിയത്തിന്റെ പണി നിയമക്കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പി എച്ച് സിക്ക് വേണ്ടി അനുവദിച്ച ഫണ്ട് തർക്കഭൂമിയിൽ പണിതാൽ ഇത് നഷ്ടമാകുവാൻ ഇടയാകും. ഈ ഹോസ്പിറ്റൽ വെമ്പിളിയിൽ നിർമ്മിച്ചാൽ പഞ്ചായത്തിന് അഭിമാനവും ജനങ്ങൾക്ക് ആശ്വാസപ്രദവുമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ K K Dharmishtan, K A Abdul Wahab, Kokkayar panchayat അംഗം P V Viswanathan, P M Khaneefa, P M Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.